സേക്രഡ് ഹാർട്ട് കോൺവെൻ്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹൈസ്കൂൾ കലോത്സവം വൈഭവ് 2024 സംഘടിപ്പിച്ചു. PTA president Lijo Kuttikkadan അധ്യക്ഷത വഹിച്ച യോഗം പൂർവ്വ വിദ്യാർത്ഥിയും കലാന്തിക സ്കൂൾ ഓഫ് ഡാൻസ് ഡയറക്ടറും കലാന്തിക കൾച്ചർ സൊസൈറ്റി സെക്രട്ടറിയുമായ ഡോക്ടർ മിനി പ്രമോദ് മേനോൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ജോസ്ലിൻ, അധ്യാപക പ്രതിനിധികളായ പിയ പോൾ, എൻ പാർവതി, ലിറ്റി കെ ആന്റോ എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാമത്സരങ്ങൾ
ഞാനിവിടെ അത്യധികം സന്തോഷത്തോടെയും അതിനേക്കാളേറെ അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അതെന്താന്ന് വെച്ചാൽ അതിൻ്റെ ഒരു അനുഭവം നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. കാരണം ഈ സ്കൂളിൽ ഒരു 3.5 വയസ്സുള്ളപ്പോൾ, അതായത് അപ്പുറത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ വന്ന് പഠനം ആരംഭിച്ച് ഇവിടെ ഒരു 10-ാം ക്ലാസ് വരെ പഠിച്ച ഒരു വ്യക്തിയാണ്. ആ ഒരു കാലയളവിലാണ് നമ്മുടെ എല്ലാവിധത്തിലുള്ള വളർച്ചയും ഉണ്ടായിട്ടുള്ളത്, വ്യക്തിത്വ വികാസം എല്ലാം. അതുപോലെ തന്നെ കലാരംഗത്ത് എന്തെങ്കിലും ആകാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് ആ 3.5 വയസ്സ് മുതൽ ആ 15 വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ നമ്മൾ കടന്നുപോയ ആ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ആർജവമാണ്. അത് ഈ സ്കൂളിൽ നിന്ന് മാത്രമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഒരു 3.5 വയസ്സെന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ എല്ലാ കാര്യങ്ങളും ഒന്ന് തുടങ്ങി അവർ കൂടുതൽ നേരം സ്പെൻഡ് ചെയ്യുന്ന സ്ഥലം ഇവിടെയാണ്. അതുപോലെ തന്നെ ആ സ്റ്റേജ് എന്ന് പറയുന്നത് ഏറ്റവും അധികം ഡാൻസും പാട്ടും അങ്ങനെ എല്ലാ വിധത്തിലുള്ള കഴിവുകളും ഏറ്റവും മാറ്റുരച്ച സ്ഥലമാണ്. അവിടെയാണ് ഏറ്റവും കൂടുതൽ പ്രാക്ടീസ് നടന്നത്. ഇതിൻ്റെ പുറകിലുള്ള ഒരു മ്യൂസിക് ക്ലാസ് ഉണ്ട്, അവിടെയായിരുന്നു എല്ലാ പ്രാക്ടീസുകളും നടന്നിരുന്നത്. ആ മ്യൂസിക് ക്ലാസ്സിൽ വെച്ചിട്ടാണ്. ആ ക്ലാസ് എന്ന് പറഞ്ഞാൽ എനിക്ക് പഠിക്കാൻ പോകുന്ന ക്ലാസ്സിനേക്കാൾ കൂടുതൽ ഞാൻ സ്പെൻഡ് ചെയ്തിട്ടുള്ള സ്ഥലം അവിടെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ആ പഠിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ സിസ്റ്റേഴ്സ് ഇവിടെ കൊണ്ടുവന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കും. അപ്പോൾ ആ ഒരു വേദി, ആർട്സ് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ എല്ലാവരും ഇങ്ങനെ ഇരിക്കുന്ന, അതായത് ഇവിടെ മേക്കപ്പൊക്കെ ചെയ്ത് വരുന്ന അതേപോലെ എനിക്കൊരു കാലം ഉണ്ടായിരുന്നു. എത്രയോ കൊല്ലക്കാലം ഞാൻ ഇതുപോലെ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ ഒരു ഉദ്ഘാടകയുടെ വേഷം കെട്ടി ഇവിടെ വന്നിരിക്കുന്നത്. അതെനിക്ക് ഏറ്റവും വലിയൊരു ബഹുമതിയാണ്.